നടിയെ ആക്രമിച്ച കേസിൽ പൾസർ സുനിക്ക് ജാമ്യം അനുവദിച്ച് സുപ്രീം കോടതി. കോടതി ജാമ്യം അനുവദിച്ചത് വിചാരണ നീണ്ടുപോകുന്ന സാഹചര്യത്തിലാണ്. വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്നും ആദർശ് ചേരുന്നുണ്ട്. ആദർശ്, നടിയെ ആക്രമിച്ച കേസിൽ ഒന്നാം പ്രതിയായ പൾസർ സുനിക്ക് ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഗോപിക, ഒരാഴ്ചക്കകം തന്നെ വിചാരണ കോടതി ജാമ്യം നൽകണമെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. വിചാരണ നീണ്ടു പോകുന്ന സാഹചര്യത്തിലാണ് പൾസർ സുനിക്ക് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ആ വിചാരണ നീട്ടിക്കൊണ്ടുപോകാനുള്ള നടപടികൾ സ്വീകരിക്കുന്നത് ദിലീപിന്റെ അഭിഭാഷകൻ എന്ന പൾസർ സുനിയുടെ അഭിഭാഷകൻ കോടതിയിൽ പറയുകയും ചെയ്തു. പൾസർ സുനിയുടെ ജാമ്യാപേക്ഷയെ എതിർക്കുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ സ്വീകരിച്ചത്. എന്നാൽ സർക്കാരിന്റെ അടക്കമുള്ള വാദങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഏഴര വർഷത്തിന് ശേഷം പൾസർ സുനിക്ക് ജാമ്യം അനുവദിക്കുന്നതായി കോടതി അറിയിച്ചിരിക്കുന്നത്. ഇതിൽ കോടതി ചൂണ്ടിക്കാട്ടിയിരിക്കുന്ന ഏറ്റവും പ്രസക്തമായ കാര്യമെന്ന് പറയുന്നത് വിചാരണ നീണ്ടുപോകുന്ന സാഹചര്യത്തിലാണ് പൾസർ സുനിക്ക് ജാമ്യം നൽകുന്നതെന്നാണ്. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ബോധപൂർവം വിചാരണ നീട്ടിക്കൊണ്ടു പോകുന്നതിനുള്ള ശ്രമങ്ങളടക്കം നടക്കുകയാണ് എന്ന ആരോപണങ്ങൾ ഉൾപ്പെടെ ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുള്ള ഈ ഒരു പരാമർശവും ഏറെ പ്രസക്തമാണ്. കാരണം വിചാരണ നീണ്ടുപോകുന്ന സാഹചര്യത്തിലാണ് ഈ നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതി പൾസർ സുനിക്ക് ജാമ്യം അനുവദിക്കുന്നതെന്ന് കോടതി ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഏഴര വർഷത്തിന് ശേഷം പൾസർ സുനി പുറത്തിറങ്ങുകയാണ്. കേരളത്തെ ആകെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു നടിയെ ആക്രമിച്ച സംഭവം. ഇതുമായി ബന്ധപ്പെട്ട ഈ കേസിലെ ഒന്നാം പ്രതി പൾസർ സുനി പുറത്തിറങ്ങുമ്പോൾ ഇനി ഇതുമായി ബന്ധപ്പെട്ട വിചാരണ അടക്കമുള്ള കാര്യങ്ങൾ ആ വിചാരണ നീണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ടെന്ന് സുപ്രീം കോടതി തന്നെ ചൂണ്ടിക്കാട്ടി കാട്ടിയ സാഹചര്യത്തിൽ ഈ വിചാരണ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കുക എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്കും കടക്കേണ്ടതുണ്ട്. എന്തായാലും പൾസർ സുനി ഏഴര വർഷത്തിന് ശേഷം ജാമ്യം നേടി പുറത്തിറങ്ങുകയാണ്. ഗോപിക.
നടിയെ ആക്രമിച്ച കേസിൽ പൾസർ സുനിക്ക് ജാമ്യം അനുവദിച്ച് സുപ്രീം കോടതി. ആദർശാണ് വിശദാംശങ്ങൾ നൽകിയത്.